നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല എന്നും കേരളത്തിൽ BJP ഒരു സീറ്റ് പോലും വിജയിക്കാൻ പോകുന്നില്ല എന്നും കേരളത്തിൽ LDFും UDFും തമ്മിലാണ് മത്സരമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master.
പക്ഷേ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നിങ്ങൾ കാണണം. ഇവർക്കതിന് ധൈര്യമില്ല. BJPയുടെ പ്രചരണത്തെ മറികടക്കാൻ അവർക്കാവുന്നില്ല. അങ്ങനൊരു പാർട്ടിക്ക് എങ്ങനെയാണ് ഫാസിസത്തെ ചെറുക്കാനാവുക? നമുക്ക് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയെ തറപറ്റിക്കുക, തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. BJPയെ തോൽപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനം ഒരു മുന്നണിയാണെന്ന് വാർത്താമാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ടായില്ല. ഇന്ത്യക്കാകെ ഒരു മുന്നണിയായിട്ടത് നിൽക്കുമെന്നുള്ള ഒരു സംശയവും ആർക്കുമില്ല, അന്നുമില്ല ഇന്നുമില്ല. കേരളത്തിൽ ഇന്ത്യ മുന്നണിയുണ്ടോ? ബംഗാളിൽ ഇന്ത്യ മുന്നണിയുണ്ടോ? നിരവധി സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയില്ല. അവിടെ ഒന്നും പ്രബലമായ രീതിയിലല്ല കേരളത്തിൽ BJP ഉള്ളത്. BJPയുടെ ഒരു ശക്തിയല്ല, ഒരു മണ്ഡലത്തിലും ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ LDFും UDFും തമ്മിലാണ് മത്സരം. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ നില ഓരോന്നും കൃത്യമായിട്ട് പരിശോധിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിനൊരു സ്പേസ് ഉണ്ട്. അത് ഇന്നല്ല, 1921 മുതലുണ്ട്. ആ സ്പേസ് ഇപ്പോഴും തുടരുകയാണ്. ഓരോ ഘട്ടവും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ പ്രശ്നത്തിൽ ഇടതുപക്ഷം മുന്നോട്ടേക്ക് വെച്ച നിലപാടാണ് രാജ്യം അംഗീകരിച്ചത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ആ ബോണ്ടിൻ്റെ നിലപാടിൽ ഇടതുപക്ഷം മുന്നോട്ടേക്ക് വെച്ച നിലപാടാണ് രാജ്യം അംഗീകരിച്ചത്, സുപ്രീം കോടതി അംഗീകരിച്ചത്, അത് നിർത്തലാക്കിയത്. കോടാനുകോടി ഉറുപ്പിക ഇന്ത്യയിലെ നിരന്തരമായിട്ടുള്ള പേരും കള്ളന്മാരിൽ നിന്ന് വാങ്ങാൻ EDയെയും അതുപോലെ തന്നെ ഇൻകം ടാക്സിനെയും നിരവധി കേന്ദ്ര ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ED ഉൾപ്പെടെയുള്ളവർ നൽകിയ പിന്തുണയിൽ നിന്നാണ് BJPയിലേക്ക് ആളെ കയറ്റാൻ, പണം വാങ്ങാൻ എല്ലാം നിങ്ങൾ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവുന്നതല്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് ഇങ്ങനെയാണ്, അത് ഇലക്ഷൻ ഫണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഇലക്ഷന് വേണ്ടിയുള്ള ഫണ്ട് പിരിവാണ്.